എവിടെയും ഉറങ്ങി പോവാതെ സുഖം തന്നെയാ. കോളേജിലുള്ളത് പോലെ തന്നെ വീട്ടിലെത്തുമ്പോഴും സെയിം.
ഹായ്.
ഹായ്.
ശരി. ആ,
എവിടെ പോകുന്നു? ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും ഇല്ലല്ലോ.
കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതാ.
തിരക്കൊക്കെ നമുക്കുമുണ്ട്. നമ്മൾ തെക്കന്മാർക്ക് വാചകം അടിക്കാൻ മാത്രമല്ല, സ്നേഹിക്കാനും അറിയാം.
ഒരു പ്രളയം വന്നപ്പം തെക്കന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് മറക്കണ്ട.
അതിന്
തിരുവല്ലയിൽ നിന്ന് വന്നുകൊണ്ടൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ.
ഞാനെന്ത് ചെയ്യണം?
ഒന്നും ചെയ്യണ്ട, ഹൃദയം കൊണ്ടൊരു വാക്ക്, അത് മാത്രം മതി.
രണ്ടാളും കൂടെ എങ്ങോട്ടാ?
ഇയാൾക്ക് വേണ്ടിയാ ഈ യാത്ര.
എനിക്കോ?
അതെ, തന്നെ കെട്ടണമെങ്കിൽ സിനിമാ നടനാകണമെന്നല്ലേ തൻ്റെ അച്ഛൻ്റെ ഉത്തരവ്. എങ്കിലാകാമെന്ന് കരുതി.
ഇനി സിനിമാ നടനായിട്ടേ ഇങ്ങോട്ട് തിരിച്ചു വരത്തുള്ളൂ.
എന്നാ പിന്നെ രണ്ടാൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും.
ആശാനെ, ഈ 10 ലക്ഷം രൂപ കൊടുക്കാതെ എനിക്കൊരു സമാധാനമില്ല.
ആ, നീ ഒരു കാര്യം ചെയ്, നീ ഇവിടെ നില്ല്. ആ, നീ ഒരു കാര്യം ചെയ്, നീ അവിടെ നില്ല്, ഇപ്പൊ വരാം. ആ ശരി,
ആ ശരി, അപ്പോൾ ചേട്ടാ.
ആ ആ
നീ വാ. ആ വാ. ലേയ്, പൈസയെ കൊടുക്കണ്ട, തകർത്തോണം കേട്ടാ.
ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി.
ആ അത് തന്നെ, ഇത് തന്നെ അങ്ങനെ.
ആരാ മുട്ട നോക്ക്.
ആ മണിയാശാനെ കേറി വാ.
ആ നമസ്കാരം.
അയ്യ ആശാനോ, ഇരി.
ഓ
ആശാനെ, തിരക്കോട് തിരക്ക്.
ഓ ഓ
അടുത്ത ഷൂട്ടിങ് തുടങ്ങൂല്ലേ? ലൊക്കേഷൻ കാണാൻ വേണ്ടിയുള്ള പരക്കാൻ പാച്ചില്ലായിരുന്നു.
ഓ
കാര്യങ്ങളൊക്കെ നടന്നാ മതി.
രമണ, എത്ര ലൊക്കേഷൻ കാണണം, ഈ മണിയാശാൻ ഇരിക്കല്ലേ.
അത് പിന്നെ നമുക്കറിയാലോ, ആശാൻ ലൊക്കേഷനൊക്കെ നോക്കും.
സാർ, ക്യാഷ് കൊണ്ടുവന്നിട്ടുണ്ട്. 10 ലക്ഷം സാറ് പറഞ്ഞത്.
10 ലക്ഷോ കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ ആ
എന്നെടുത്തോ.
സാർ ഇതാ
അതെ, ഐശ്വര്യമായിട്ട് ഐശ്വര്യമായിട്ട് അവൻ്റെ കൂടെ ആവശ്യം അല്ലേ?
ആ
അവൻ രക്ഷപ്പെടുന്ന കേസല്ലേ? എന്നാ വാങ്ങിച്ചാലാ? ആ,
കാശിതാ സാർ.
എന്തായാലും നീ ഭാഗ്യവനാ, രക്ഷപ്പെടും, നീ രക്ഷപ്പെടും. ആരെ വിളിക്കുന്നു തോന്നുന്നു. ആ ഹലോ ശിവരാമേട്ടാ, നമ്മളിപ്പം പുറപ്പെടും, ലൊക്കേഷനിലേക്ക് പോവായിരിക്കാം. ആ ശശി എൻ്റെ ഉണ്ട്.
ആ
രമണ, അത്യാവശ്യം ലൊക്കേഷൻ നോക്കാൻ പോണ്ടേ? സമയം ഓവറായി, ഒത്തിരി പരിപാടികളുണ്ട്.
എന്നാ ശനെ കാര്യങ്ങളൊക്കെ അടുത്ത ആഴ്ച നമ്മൾ പറഞ്ഞ പോലെ പൂജ തുടങ്ങാം.
ഓ ഓ
രക്ഷപ്പെട്ടു മോനെ, നീ രക്ഷപ്പെട്ടു, ഇതോടെ നീ രക്ഷപ്പെട്ടു, നിന്റെ ജീവിതം സക്സസ് ആയി. ഓക്കെ ഓക്കെ, ആ ശരി, ആ
ഓ ആ അപ്പൊ എന്റെ കാര്യം കൂടെ.
ആ അതേറ്റു.
അതെ ശരി. ആ
ഓക്കെ, ആ ശരി ശരി ശരി.
അപ്പോൾ എൻ്റെ ശശി, ഇതിൽ നിന്ന് 7 എനിക്ക് 3 നിനക്ക് തരാം.
ആ അതെന്താ വാക്ക് മാറ്റി പറയുന്നത്? എനിക്ക് 5 തരാമെന്ന് പറഞ്ഞിട്ടല്ലേ ഈ കള്ളത്തരത്തിനെ കൂട്ടു നിന്നത്?
എടാ ഞാൻ കുറേ കഷ്ടപ്പെട്ടതല്ലേടാ.
ഓ കുഴപ്പമില്ല, ശിവരാമേട്ടനെ ഒന്ന് വിളിക്കാം.
ആ ഇരി, നീ എവിടെ പോന്നു?
ആ അല്ല ശിവരാമേട്ടനെ.
ഒരു 5-ൻ്റെ ദിവസമല്ലേ ഉള്ളു.
ആ ആ ഓക്കെ,
5 നിനക്ക്, 5 എനിക്ക്. എന്നാ നമ്മുടെ പടത്തിന്റെ പൂജ അടുത്ത ആഴ്ച പൊളിക്കും, നമ്മള് പൊളിക്കും.
പൂജ ഓക്കേ.
ആശാനെ,
ഓ
ആശാനെ, മാളവികയെ കെട്ടുന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
ഓ
ഇനി മുതൽ ഞാനാണ് യഥാർത്ഥ ഹീറോ, ജീവിതത്തിലും പിന്നെ നമ്മുടെ സിനിമയിലും.
ഓ.
ആ അങ്ങനെ ആ ഫേസിന് നേരെ അവിടെ ആക്ഷൻ, സുഗു അവിടെ ആക്ഷൻ.
അങ്ങനെ അങ്ങനെ ഇനി വരട്ടെ. അത്രേ ഉള്ളു സംഭവം.
ഇവിടെ ശ്രദ്ധിച്ചു നോക്കൂ ശശി, ഒന്ന് കാണിച്ചു കൊടുക്കൂ ഒന്ന്.
ഇവിടെ ഇവിടെ ഇവിടെ
ശശി ഒന്നും കൂടെ ജസ്റ്റ് ഓക്കെ എടുത്തു, മൂവ് ചെയ്ത് അങ്ങനെ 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 ഫേസിന് നേരെ ആക്ഷൻ.
ആ
കട്ട്.
ആക്ഷൻ എന്ന് പൊന്നു സുഗു, ആക്ഷൻ എന്ന് ആദ്യം പറയണം, കട്ടെന്നല്ല. എന്റെ ശശി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ഈ ഡയറക്ഷൻ എന്ന് വെച്ചാൽ പാടില്ല, ഇത് സിമ്പിളാ. ഇത്
നീ താരം ആദ്യം പറഞ്ഞു കൊടുക്കണേ ആദ്യം. ബാ
വാ,
ജസ്റ്റ് ഓക്കെ എടുത്തു, മൂവ്മെന്റ് ചെയ്ത് അങ്ങനെ അങ്ങനെ ഫ്രെയിം. എന്റെ പൊന്ന് സുഗു, ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നറിയാമോ? ആക്ഷൻ മനസ്സിലാക്കണം, എന്നിട്ടാണ് കട്ട്. സുഗു പറഞ്ഞ മനസ്സിലായല്ലോ?
ഡയറക്ഷൻ എന്ന് വെച്ചാൽ സിമ്പിളാ.
എടാ ആക്ഷനും കെട്ടും മാത്രം പറഞ്ഞാൽ മതി, അത് മാത്രം പറയാൻ മറക്കരുത്, വേറെ എന്ത് പറഞ്ഞാലും.
പിന്നെ നീ അവിടെ പോയി ഒന്നും പറയണ്ട. അഥവാ നിനക്ക് സംശയം ഉണ്ടെങ്കിൽ കാലിൽ മെല്ലെ ഒരു ചവിട്ട്, അപ്പോൾ ആക്ഷൻ പറയണം. പിന്നെ കട്ട് കട്ട് ഈസിയായിട്ട് നമുക്ക് പറയാലേ ഉള്ളൂ.
തീർന്നു കഴിഞ്ഞാൽ പിന്നെ കട്ടെന്ന് പറഞ്ഞേക്കണം.
പിന്നെ ഇത്രയേ ഉള്ളൂ.
അത്രയുള്ള ഡയറക്ഷൻ.
ആ
അത് മാത്രമല്ല,
ഇത്രയൊക്കെ ചെയ്താൽ 3500 രൂപ വാങ്ങിച്ചു തരും.
ആ ആ അത് കറക്റ്റാ, മനസ്സിലായ? അപ്പോൾ ഒന്നും
ഒന്നും രണ്ടും അല്ല, 3500 നിനക്ക് തരുന്നത്.
കൂടെ കാണിച്ചു കൊടുക്ക്, മനസ്സിലാക്കിയിരിക്കണം. ഒന്നും കൂടെ ജസ്റ്റ് മൂമെന്റ് എടുക്കുക, വരുക, ഓക്കെ, ഫ്രെയിമിന് നേരെ ഓക്കെ ആക്ഷൻ.
ആക്ഷൻ.
അതാണ് വേണ്ടത്, അതാണ്
ആ
ഇത് ഞാൻ ഏറ്റി.
ആക്ഷൻ. അങ്ങനെ ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
ആക്ഷനും കട്ടും കറക്റ്റ് പറയണം, അത് പറയാൻ മറക്കരുത് കേട്ടോ. അത് രണ്ട് മാത്രം പറഞ്ഞാൽ മതി, വേറൊരു പ്രശ്നമില്ല കേട്ടോ.
ഇത്രയുള്ള കാര്യം,
അതെ, ആക്ഷൻ ആക്ഷൻ എന്ന് പറഞ്ഞാൽ മാത്രം മതി. ഓക്കെ, നമ്മുടെ സുഖ പൊളിക്കത്തില്ലേ?
ആ ആ
അത്രയുള്ളൂ. ആക്ഷൻ കട്ട്
കേറൂടാ.
ഓ.
കട്ട് ആക്ഷൻ, ഇത്രയുള്ളൂ.
ആ ഇത്രേ ഉള്ളു.